നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഒരു കുറ്റബോധത്തോടെ ഇരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ ആരെയെങ്കിലും സങ്കടപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴായിരിക്കില്ല, അത് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ഒരു കാര്യമായിരിക്കാം. എന്തായാലും ഇപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വളരെയധികം പശ്ചാത്തപിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. അതായത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന ഒരു ചിന്ത ഇപ്പോൾ നിങ്ങളിൽ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുന്ന, മാപ്പ് ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു കാര്യത്തിനായിരിക്കാം നിങ്ങളിപ്പോൾ പശ്ചാത്തപിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ഉള്ളിൽ ഉണങ്ങാത്ത എന്തോ ഒരു മുറിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അത്തരം ചിന്തകളിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. എന്നാൽ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്, കഴിഞ്ഞുപോയ കാര്യങ്ങളെ വീണ്ടും പിടിച്ചു നിർത്താതെ അതിനെ വിട്ടുകളയുക എന്ന്. അതുപോലെ ഇവിടെ ഈ ഒരു സമയം അപ്രതീക്ഷിതമായിട്ട് ചില നല്ല വാർത്തകൾ നിങ്ങൾ കേൾക്കാനിടയാവുന്നുണ്ട്. അത് ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. അല്ലെങ്കിൽ സാമ്പത്തികം, ജോലി ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. കൂടാതെ എവിടേക്കെങ്കിലും യാത്രകൾ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്തായാലും തികച്ചും അപ്രതീക്ഷിതമായിട്ട് ചില നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നുമുണ്ട്. കൂടാതെ ഇവിടെ മറ്റുള്ളവർക്കിടയിൽ ഒരു സ്ഥാനം പലർക്കും കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വിലയും തരാതെ എല്ലാത്തിൽ നിന്നും മറ്റുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം എന്ന് പറയുന്നത് അത്തരം ആളുകൾ നിങ്ങളെ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണന, സ്ഥാനം ഇവയൊക്കെ കിട്ടുന്ന ഒരു സമയമാണെന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങളിലേക്ക് സാമ്പത്തിക സമൃദ്ധി വന്ന് എത്തുന്നുണ്ട്. സാമ്പത്തികമുണ്ടാവുന്നതിനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിലെ കഴിവുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുന്നതിലൂടെയൊക്കെ മറ്റുള്ളവരുടെ ഒരു ശ്രദ്ധ ഈ ഒരു സമയം നിങ്ങൾ പിടിച്ചു പറ്റുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം പ്രതീക്ഷ നിറഞ്ഞ, പ്രകാശം നിറഞ്ഞ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ എല്ലാം കൊണ്ടും വളരെയധികം ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം മുമ്പ് നിങ്ങൾക്കുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടേക്ക് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കിപ്പോഴുള്ളത് വളരെ നല്ല സമയമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ബിസിനസ്, ജോലി ഇവയൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ജീവിതത്തിൽ ഉറച്ച ഒരു തീരുമാനമെടുക്കാൻ പോകുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ എന്ത് കാര്യത്തിലും ഒരു എടുത്തുചാട്ടം ഉള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എടുത്തു ചാടി പ്രതികരിക്കുന്ന, പ്രവർത്തിക്കുന്ന, തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു രീതി നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ അത് ഒരിക്കലും നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകില്ല എന്ന് ഓർക്കുക. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കുക. നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം ആ ഒരു കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ അവിടെ പ്രതികരിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പല അവസരങ്ങളും വന്ന് എത്തുന്നുണ്ട്. ജോലി, വിവാഹം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെയും എടുത്തു ചാടി ഒന്ന് തിരഞ്ഞെടുക്കാതെ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാതെ നന്നായിട്ട് ആലോചിക്കുക. ശാന്തമായിട്ട് സമാധാനമായിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അവിടെ കൃത്യമായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
ഒരുപക്ഷെ വളരെയധികം പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം വന്നു ചേരുമ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം സമാധാനവും സന്തോഷവുമൊക്കെ കൊണ്ടു നൽകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു തുടക്കം കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ അവസാനിക്കുന്നു, അവിടെ മറ്റു ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് അവസാനിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ പ്രതീക്ഷകളുമൊക്കെ ഇല്ലാതാക്കുന്ന ആ ഒരു സാഹചര്യം അത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കം ആണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് വളരെയധികം സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, പ്രതീക്ഷകൾ നിറഞ്ഞ ആ ഒരു സമയങ്ങളാണ് വന്നു ചേരുന്നത്. അവിടെ നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലതയോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.